നിധി വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ കൂടെ പ്രാർത്ഥിക്കുകയാണ്. അച്ഛൻ വീട്ടിലേക്ക് വരുമ്പോൾ വിളക്ക് കത്തിച്ച് കാണുമ്പോൾ അച്ഛൻ പറയും, വീട്ടിലൊരു പെണ്ണ് വന്ന് കയറിയത് അറിയാനുണ്ട്. ചെരുപ്പിട്ട് വീട്ടിൽ കയറുന്ന അച്ഛൻ തുടച്ച് വൃത്തിയാക്കിയതൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് ചെരുപ്പ് അഴിച്ചു വെച്ചിട്ട് കയറുകയാണ് അങ്ങോട്ട്. അച്ഛനും ആ വീടിൻ്റെ മാറ്റത്തിൽ വലിയ സന്തോഷം തോന്നും. സുഭാഷ് ഒരു ബക്കറ്റുമായിട്ട് വരുമ്പോൾ സുധി കസേരയിൽ കാല് നീട്ടി ഫോണും കളിച്ചിരിക്കുകയാണ്. ചേട്ടാ അലക്കാൻ പോവാണോന്ന് ചോദിക്കും. സുഭാഷ് പറയും, അലക്കില്ലടാ, ഇതൊന്ന് നനച്ചിടുന്നേ ഉള്ളൂ. നിധി പുറത്തോട്ട് വന്നിട്ട് സുധിയോട് ചോദിക്കും, അല്ല ഈ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യുന്നത് സുഭാഷ് ചേട്ടനാണോ? സുധി പറയും, അതെ. നിധി ചോദിക്കും, നിങ്ങളുടെയൊക്കെ ഡ്രസ്സ് അലക്കുന്നത് സുഭാഷ് ചേട്ടനാണോ? സുധി പറയും, പണ്ട് മുതലേ അങ്ങനെ. നാണമില്ലേ നിങ്ങൾക്ക്? കഷ്ടം. ഇവിടുത്തെ വീട്ടുജോലി മുഴുവൻ ചെയ്യണം, അത് കഴിഞ്ഞ് സുഭാഷ് ചേട്ടനും സുഭാഷ് ചേട്ടൻ്റെ ജോലിക്കും പോകണം. സുധി പറയും, എനിക്കൊരു കോള് വിളിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ്. സുഭാഷ് അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോൾ സുധി അങ്ങോട്ട് വന്നിട്ട് ചോദിക്കും, എന്താ കഴിക്കാനുള്ളത്? സുഭാഷ് പറയും, ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സുധി ചോദിക്കും, എന്നും ദോശയാണോ? ആ സമയത്ത് നിധി അങ്ങോട്ട് വരികയാണ്. നിധി ചോദിക്കും, സുഭാഷ് ചേട്ടാ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. സുഭാഷ് പറയും, റൂമിൻ്റെ കാര്യമല്ലേ, അത് ഞാൻ നോക്കുന്നുണ്ട്, സത്യമായിട്ട് നോക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ സുധിക്ക് പേടിയാവും. നിധി പറയും, അതല്ല വേറൊരു കാര്യമാണ്, എനിക്ക് സുഭാഷേൻ്റെ ഒരു ഹെൽപ്പ് വേണം. സുധി പറയും, എന്നോട് പറഞ്ഞോ, ഞാൻ സഹായിച്ചു തരാമല്ലോ. നിധി പറയും, അതാ ഇയാളെ കൊണ്ട് പറ്റില്ല, സുഭാഷേട്ടനെ കഴിയൂ, എൻ്റെ ജോലിയുടെ കാര്യം സംസാരിക്കാനെന്ന് പറയും. സുഭാഷേട്ടൻ എനിക്കൊരു ജോലി ശരിയാക്കി തരുമോയെന്ന് ചോദിക്കും. കുറേ പ്രൊജക്റ്റൊക്കെ ചെയ്യുന്ന എഞ്ചിനീയറല്ലേ സുഭാഷേട്ടൻ? സുഭാഷ് പറയും, ഞാൻ കുറച്ച് ജോലിക്കാരെ വെച്ചിട്ട് ചെയ്യുന്നെന്നുള്ളൂ, ആർക്കിടെക്ചർ ഒന്നും അല്ലാന്ന് പറയുമ്പോൾ നിധി പറയും, അറിയാം, സൂപ്പർവൈസ് ചെയ്യുന്ന ആളാണെന്നറിയാം. സുധി പറയും, സുഭാഷേട്ടൻ ശരിയാക്കി തരും. സുഭാഷിന് വേറെ വഴിയില്ലാതെ ജോലി ശരിയാക്കി തരാമെന്ന് സമ്മതിക്കേണ്ടി വരും. നിധി പോയി കഴിയുമ്പോൾ സുധിയെ ഓടിക്കും സുഭാഷ്. അച്ഛൻ വീട്ടിലേക്ക് വരുമ്പോൾ നിധി മാത്രമേ അവിടെ ഉള്ളൂ. അച്ഛൻ ചോദിക്കും, വേറെ ആരും ഇല്ലേന്ന് ചോദിക്കുമ്പോൾ നിധി പറയും, ഇല്ല, നികേഷ് ഇതുവരെ ഉണ്ടായിരുന്നു. അച്ഛൻ പറയും, ബോധമില്ല ഒരുത്തനും, ഒരു പെൺകുട്ടിയെ ഇവിടെ ആക്കിയിട്ടാണ് പോയത്. അതും പറഞ്ഞ് ജഗ്ഗിലെ വെള്ളം എടുത്ത് കുടിക്കുകയാണ്. എന്നിട്ട് മദ്യക്കുപ്പിയും ഒരു ഗ്ലാസ്സും എടുത്തിട്ട് ആ തറയിലിരിക്കും. ഇതൊക്കെ കാണുമ്പോൾ നിധിക്ക് വല്ലാതെ പേടി തോന്നും. അച്ഛൻ കുടിച്ച് ഓരോ പാട്ട് ഇങ്ങനെ പാടുകയാണ്. ആ സമയത്ത് കരണ്ട് പോവും. നിധി വേഗം ഫോൺ എടുത്തിട്ട് അതിലെ ലൈറ്റ് അച്ഛൻ്റെ നേരെ അടിക്കും. അച്ഛൻ പറയും, കണ്ണിലടിക്കല്ലേ എന്ന് പറയും. നിധി ചോദിക്കും, തീപ്പെട്ടിയുണ്ടോ? അച്ഛൻ പറയും, ലൈറ്ററുണ്ട്. നിധി ചോദിക്കും, ലൈറ്റർ വെച്ചിട്ട് സ്വാമിയുടെ വിളക്ക് കത്തിക്കാൻ പറ്റുമോ? അച്ഛൻ പറയും, അതൊന്നും എനിക്കറിയില്ല, ഞാൻ കത്തിച്ചാൽ മതിയോ എന്ന് ചോദിക്കും. എന്നിട്ട് അച്ഛൻ എണീറ്റ് പോയിട്ട് അത് കത്തിക്കുകയാണ്. അച്ഛന് ശരിക്ക് നിൽക്കാൻ പോലും പറ്റുന്നില്ല, വീഴാൻ പോവും. എങ്ങനെയൊക്കെയോ പഴയ സ്ഥലത്ത് തന്നെ തിരിച്ചു വന്നിരിക്കും. നിധിയോട് അവിടെ ഇരിക്കാൻ പറയും. നിധി അവിടെ വന്നിരിക്കും. എന്നിട്ട് എന്തൊക്കെയോ സംസാരിക്കുകയാണ്. കൂടുതലും സംസാരിക്കുന്നത് ഇംഗ്ലീഷിലാണ്. നിധിയോട് ചോദിക്കും, ഞാൻ ഇംഗ്ലീഷ് പറയുന്നത് കേട്ടിട്ടാണോ അന്തം വിട്ടിരിക്കുന്നത്? എനിക്ക് 6 ലാംഗ്വേജ് അറിയാമെന്ന് പറഞ്ഞിട്ട് എല്ലാ ലാംഗ്വേജിലും ഇങ്ങനെ ഓരോന്ന് പറയാണ്. ഒരു ലോറി ഡ്രൈവറായിരുന്നു, ഇന്ത്യ മുഴുവൻ വണ്ടി ഓടിച്ചിട്ടുണ്ട് 26 വർഷം. നിധിയോട് ചോദിക്കും, ബോറടിക്കുന്നുണ്ടല്ലേ? ഈ വീട്ടിലെ ആണുങ്ങൾ മാത്രമല്ല പെണ്ണൊരുത്തി ഉണ്ടായിരുന്നു, തനി തങ്കം.
22 ക്യാരറ്റ് അല്ല, 100. എന്നിട്ട് എന്തായിന്നല്ലേ, അവൾ പോയി. അതും പറഞ്ഞ് ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാന്നുള്ള പാട്ട് പാടുകയാണ് അച്ഛൻ. അച്ഛനാണെങ്കിൽ അത് പാടുമ്പോൾ വിഷമം വരും. നിധി അവിടെ നിന്ന് എണീറ്റിട്ട് മുറ്റത്തേക്ക് പോവാണ്. ആ സമയത്ത് നികേഷും സുധിയും കൂടി അങ്ങോട്ട് എത്തും. എന്താ പുറത്ത് നിൽക്കുന്നത് നോക്കുമ്പോൾ നിധി പറയും, അച്ഛനുണ്ടകത്ത്, അച്ഛൻ കുടിച്ചിട്ടുണ്ട്, കുറേ കഥകളൊക്കെ പറഞ്ഞ് കരയുന്നുണ്ടെന്നൊക്കെ പറയും. ഇതൊക്കെ കാണാൻ എനിക്കെന്തോ ബുദ്ധിമുട്ട്. സുധി വേഗം അകത്ത് നിന്നിട്ട് അച്ഛനോട് ചോദിക്കും, നിങ്ങളെന്തിനാ നിധിയോട് സംസാരിക്കാൻ പോയത്? പക്ഷേ അച്ഛൻ അതൊന്നും മൈൻഡ് ചെയ്യില്ല. സുധി പക്ഷേ അച്ഛനോട് ചൂടാവും, കള്ള് കുടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ പരിപാടി ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ അപ്പോഴും അതിനൊക്കെ മറുപടിയായിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ പറയാണ്.